ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. Ramadan Mubarak. അപ്പോൾ ramadan ഒക്കെ സ്റ്റാർട്ടായില്ലേ. നമ്മളെ സ്റ്റാർട്ടിങ് തന്നെ വലിയ സുഖമല്ല, അതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, എല്ലാം അടിപൊളിയായിട്ട് റാഹത്തായിട്ട് കഴിയുമെന്ന് വിചാരിക്കണം. അപ്പം ഇന്ന് നോമ്പ് ഒന്നാണ്, നമ്മുടെ ഒന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പം കഴിഞ്ഞ നോമ്പിനാണ് നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. അപ്പം കഴിഞ്ഞ നോമ്പിന് നമ്മൾ വീടിരുന്നിട്ടൊന്നുമില്ല, പുതിയ വീട്ടിലായിരുന്നില്ല, നമ്മൾ നൗഷക്കാക്കാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ കാക്കയും നൗഷക്കാക്കയും താത്തയും കുട്ടികളും ഉപ്പയും ഉമ്മയും നമ്മളും എല്ലാവരും കൂടെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അതുവരെയുള്ള എല്ലാ ramadan ഉം നമ്മൾ ഒരുപാട് പേരുടെ കൂടെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ പുതിയ വീട്ടിൽ ഞാനും അർഷാക്കും രണ്ട് കുട്ടികളും മാത്രമായിട്ട് കേട്ടോ. അപ്പം ആള് കുറഞ്ഞ ഒരു ചെറിയൊരു ഇതില്ല, ഒരു സുഖമില്ലായ്മ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ, വീടിരുന്നിട്ടുള്ള ആദ്യത്തെ നോമ്പാണ്. പക്ഷെ നമ്മുടെ എന്താ അവസ്ഥയും സിറ്റുവേഷനൊക്കെ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു ഓക്കെ എന്നുള്ള രീതിയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നോമ്പ് എടുക്കണില്ല, വയ്യാത്തതുകൊണ്ട് തന്നെ. എപ്പോഴാണ് നമ്മുടെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഓക്കെ ആയിട്ടൊന്ന് സെറ്റായത്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഇങ്ങനെ നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് റിസ്ക് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ നോമ്പ് എടുക്കണില്ല. പിന്നെ വയ്യാത്ത കാരണങ്ങളുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനും പിടിക്കാനൊന്നും നിൽക്കണില്ല. പക്ഷേ നമ്മൾ ഇന്ന് പൊറോട്ട വാങ്ങിയിട്ട് ചിക്കൻ കറിയും ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. സയാന് പൊറോട്ട മതി എന്നൊരേ നിർബന്ധം. അപ്പോൾ താഴത്തും നമ്മുടെ കാക്കാരെ വീട്ടിലൊക്കെ അത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇവിടെ അത് തന്നെ ആക്കിയിട്ട് അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ കേട്ടോ. പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം ഞാൻ അതിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. പിന്നെ ഒരുപാട് നേരം നിന്നിങ്ങനെ പണിയെടുക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള മുതുവേദന ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, തടിയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാക്ക് പെയിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചു നേരം ഇങ്ങനെ മലർന്ന് കിടക്കണം, 5 മിനിറ്റ് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ എന്നാലേ ഒരു വേദന മാറുള്ളൂ. അങ്ങനെ ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഇൻഷാല്ലാ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നോമ്പ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒന്ന് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നോമ്പ് എടുക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ തീരുമാനിക്കുള്ളൂ. എന്തായാലും ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നോമ്പ് എടുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനുജയ്ക്ക് ഒരു ഹായ് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവിന് വലിയൊരു ഹായ്. അപ്പോൾ നമുക്ക് എന്തായാലും റെസിപ്പി കാണാം. അടുക്കള ഞാനിതുവരെ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മസാല ആക്കി വെക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലവർ, ഉപ്പ്, മഞ്ഞൾ, മുളക്, പിന്നെ കുറച്ച് കളർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കളറിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ചൊന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടൊരു നുള്ള് കളർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് തൈരല്ല, കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതവിടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റെഡിയാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ പെട്ടെന്ന് കറി ഉണ്ടാക്കാം. ചിക്കൻ കറിക്കുള്ള ചൂടുവെള്ളം അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറൊന്ന് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പച്ചമുളകും വെല്ലുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 1.5 സ്പൂണ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു പെരുംജീരകം ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സ്പൂണാണ് പെരുംജീരകം ചതച്ച് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് സെറ്റായിട്ടൊന്ന് നന്നായിട്ട് വാടി വരണം. ഈ ഉള്ളിയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ല, ഉള്ളിയൊക്കെ പെറുക്കി കളയണവർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വാട്ടണം. പിന്നെ വാടി കഴിഞ്ഞാലേ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് വാടിയപ്പോൾ. പിന്നെ മഞ്ഞൾ, ഗരം മസാല, മുളക് പൊടി നമ്മൾ കുരുമുളകും പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, ഓവർ ആയിട്ട് കത്തിക്കാണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ വാടി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. തക്കാളി ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് ഒന്ന് കുഴഞ്ഞു വരും. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചൊക്കെ ഇങ്ങനെ ഒന്ന് വിട്ടു വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ് കറിക്ക്. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചൂടുവെള്ളമാണ് വീണ്ടും നമ്മൾ ഒഴിക്കുന്നത്. പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. ചിക്കനിൽ വെള്ളം ഉണ്ടാവും, അപ്പം അതനുസരിച്ച് അത് മൈൻഡിൽ കണ്ടിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിനി ഒന്ന് കുക്കർ അടച്ചു വെക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിക്കന് ഒരു വിസിൽ, 2 വിസിൽ, 3 വിസിലൊക്കെ അടിക്കുന്നവരുണ്ട്. ഞാൻ 4 വിസിലാണ് അടിക്കാറ് കേട്ടോ. അതെന്താ അറിയില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. ഫുൾ എണ്ണയൊക്കെ തെറിച്ചിട്ട് ആകെ പ്രശ്നങ്ങളാണ്, പൊടി പടലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുതിർന്നിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആ വെള്ളത്തിൽ തന്നെ ഒന്ന് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഒരു 10-12 അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അർഷാക്ക് കുറച്ച് എന്താ പറയുക ഇരുമ്പമ്പുളി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിവിടെ ഇരുമ്പാമ്പുളി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് എല്ലായിടത്തേക്കും ഒന്ന് കൊടുക്കുകയാണ്. കാക്കാർക്കൊക്കെ അച്ചാറും പുളിയിഞ്ചിയും അങ്ങനത്തെ എന്തൊക്കെ സംഭവങ്ങൾ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ എനിക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് എല്ലാവർക്കും കൂടെ കൊടുത്തയക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ പണി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. 4 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തുറന്ന് ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിട്ടുള്ളൂ, പാകത്തിനുള്ള വെള്ളമുണ്ട്. അതിന് നമുക്കിതിലേക്ക് എന്താ പറയുക, നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുരുമുളകിൻ്റെ ഒരു കുത്തൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അത് ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ഒരു പച്ചച്ചുവ ഉണ്ടാവില്ല, അതൊന്ന് മാറുന്നവരെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് കുറച്ച് 2-3 കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി സെറ്റ്. നെയ്ച്ചോറ്, ചപ്പാത്തി, പത്തിരി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പോട്ട് അടിപൊളിയായിട്ട് നല്ല രസമാണ്. പിന്നെ ഞാൻ നമ്മൾ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മസാലയൊക്കെ തേച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചിക്കന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാറ്. അല്ലെങ്കിൽ ഉള്ളൊന്നും നന്നായിട്ട് കുക്കാവില്ല. ഇത് കുറച്ച് നല്ല വലിയ പീസായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ നമ്മളിപ്പിടിയിട്ട് പൊരിക്കാം. ഇനി നമുക്ക് എന്താ പറയുക, കുറച്ച് മുന്തിരി ജ്യൂസ് അടിക്കാനുണ്ട്, അതും കൂടെ ചെയ്യാം. അപ്പോൾ നമ്മൾ ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് അത് അടിക്കുക, വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മുന്തിരി നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അതെല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ. നമ്മളെ ജ്യൂസും സെറ്റായി. അപ്പോൾ ഇതിന് വാങ്ങി കൊടുത്ത് നമ്മൾ ജ്യൂസും ഒക്കെ കുടിക്കാൻ കേട്ടോ. എണ്ണക്കടിയായിട്ട്.
കാബേജ് ഉള്ളിവടയൊക്കെയാണ്. അപ്പം താഴത്തുനിന്ന് കാക്കാരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. ഞാൻ അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരവും മുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു തിരക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇസുൻ്റെ സയാൻ്റെ അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.